ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഇവളെ എന്താ വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണോ എന്നുള്ളത്. അല്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ടപ്പെട്ട അറിയണൊരു ഫാമിലിയാണെന്ന് ഷാജിദ എന്ന് പറഞ്ഞല്ലോ. വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവൾക്ക് സർജറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത മാസം പതിനാറാം തീയതിക്കാണ് കേട്ടോ അവൾക്ക് സർജറി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ അവളെ പറയുന്നുണ്ട്, എത്ര കാലം ഇപ്പോൾ ഒരാൾ തനിച്ച് ജീവിക്കും, ഒരു സ്ത്രീക്ക് എത്ര കാലം ഒറ്റയ്ക്ക് ജീവിക്കാൻ, ഒരാളുടെ സഹായം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റും? എന്തായാലും എപ്പോഴായാലും ഒരു ആൺതുണ വേണം. ചിലപ്പം അത് ചെറു പ്രായം ആയതുകൊണ്ടാണ് കേട്ടോ. ചിലവർ അങ്ങനെ കല്യാണം ഭർത്താവ് മരിച്ചാൽ വേറെ കല്യാണത്തിനൊന്നും തയ്യാറാവില്ല, അങ്ങനെ ഉള്ള പെൺകുട്ടികളുണ്ട്. ചില ആൾക്കാർ ചെറുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട് കല്യാണം വീട്ടുകാർ കെട്ടിച്ചു ഇങ്ങനെ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയണത്, അവളുടെ അവൾക്ക് പറഞ്ഞിട്ടൊരു ജീവിതം വേണം. കാരണം അവൾ ചെറു പ്രായമാണ്, ഇനിയും കുറേ കാലം ജീവിക്കേണ്ടതാണ് മക്കളുടെ കൂടെ. മക്കൾക്ക് വാപ്പാന്ന് പറയാൻ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണ്ടേ? എത്രയായാലും നമുക്ക് ആദ്യത്തെ മറക്കാൻ പറ്റൂല, ശരിയാണ്. എന്നാലും ഇപ്പം അവളുടെ ഇതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും അവൾക്കൊരു ആൺതുണ വേണം. ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉള്ളിടത്തോളം കാലം ഉമ്മ ഒരു കൂട്ടുമ്മ ഉണ്ട്. ഉമ്മാൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു കൂട്ട് വേണം. നമ്മൾ പറയാൻ പറ്റില്ല ആരിരിക്കും എപ്പോൾ ഇരിക്കും ഇരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയും കാലം ജീവിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മുടെയൊക്കെ എന്താ പറയുക, ക്ലോക്ക് പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. എപ്പോഴാണ് നിന്ന് പോവുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിടത്തോളം കാലം നല്ല ഹാപ്പിയായി അടിപൊളിയായിട്ട് ജീവിക്കുക. അപ്പോൾ അവൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് തന്നെ അവൾ പറയുന്ന വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം.
താല്പര്യം ഉണ്ടോ, സെക്കൻഡ് മാരേജ് കഴിക്കാൻ താല്പര്യം ഉണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എന്നെ എൻ്റെ മക്കളിനെയും ഏറ്റെടുത്ത്, എനിക്കിപ്പോൾ അഞ്ച് മക്കൾ, ഞാൻ, അപ്പം അവരിനെ ഞാൻ എൻ്റെ മക്കളെ വിട്ടിട്ടൊരു ഇതില്ല. എൻ്റെ മക്കളെ എന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന ആൾക്കാർ വന്നാൽ തീർച്ചയായിട്ടും സെക്കൻഡ് മാരേജ് കഴിക്കാൻ നമുക്കൊരു എന്താ പറയുക, എനിക്ക് അത്ര വയസ്സ് ഏജൊന്നും ആയിട്ടില്ല. പിന്നെ മക്കളെ ഉൾ ഉൾക്കൊള്ളണം കേട്ടോ. മക്കളെ ഉൾക്കൊള്ളാത്ത ഒരാൾക്കാർ വന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്താ പറയുക, എല്ലാവരും പറയുന്നുണ്ട് ഒരു തുണ ആവശ്യമാണ്, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് എത്ര കാലം ഇങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സത്യം തന്നെയാണ്, കാര്യമാണ്, ചോദിക്കണതൊക്കെ കാര്യം തന്നെയാണ്.
ആൺകുട്ടികളാണ്, വളർന്നു വരുന്നതാണ്. നമുക്ക് ഒരു.
അപ്പം നിങ്ങൾ കേട്ടില്ലേ, ഇത് എല്ലാവരുടെയും ചോദ്യങ്ങൾ പല ആൾക്കാരും പല വിധത്തിലായിരിക്കും ചോദിക്കുക ചോദിക്കുക. ചിലപ്പോൾ അവളുടെ ഫാമിലിനെ കുറിച്ച് അറിയാത്ത അവൾ അവളുടെ വീഡിയോ ഫസ്റ്റ് മുതൽ കാണുന്നവർക്കാകുമ്പോൾ അവളുടെ എല്ലാ കഥകളും അറിയാൻ പറ്റും കേട്ടോ. ഈ ഇടയിലൊക്കെ വന്നിങ്ങനെ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ കാണുമ്പോഴാണ് എന്താണ് ഉമ്മല്ലേ ഉപ്പല്ലേ ഭർത്താവ് എങ്ങനെ മരിച്ചത് അങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കണത്. അപ്പോൾ ഇപ്പം ഉമ്മാൻ്റെ വീട്ടിലാണ് അവൾ ഇരിക്കണതും മക്കളിനൊക്കെ നോക്കിയിട്ടിരിക്കും. മക്കളിനപ്പോൾ അവൾ യത്തീംഖാനയിലും അങ്ങനെ വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പഠിക്കാം, അങ്ങനെയെങ്കിലും മക്കൾക്കൊരു വിദ്യാഭ്യാസം കിട്ടുമല്ലോ. പിന്നെ അവളുടെ യൂട്യൂബ് വരുമ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അത് വന്നാൽ വന്ന് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് നൂറ് ഡോളർ ആവാണ്ട് നമുക്ക് അതൊന്നും കിട്ടൂല. പിന്നെ അവൾക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എന്നാലും അവൾ വീഡിയോ ഇടുന്നതിനനുസരിച്ച് അവൾക്ക് ഡോളറൊക്കെ കയറും, വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് കുറേ കഷ്ടപ്പെട്ടാലേ നമുക്ക് പത്ത് റുപ്യ കിട്ടുള്ളൂ. പിന്നെ ഇനി വരുന്ന ആൾ അവളിനെയും അവളുടെ മക്കളിനെയും അവളിനെയും അവളുടെ മക്കളിനെയും ഏറ്റെടുക്കണം. ഇപ്പം ഞാനും ഇങ്ങനെ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലും അവളുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും അവൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ എല്ലാം അറിഞ്ഞിട്ട് അവളെ സ്വീകരിക്കാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്കത് ഒരു നല്ലൊരു ഇതല്ലേ. അപ്പോൾ നല്ലൊരു ഇനി ഉള്ളൊരു നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും സ്ത്രീകൾക്കല്ലേ ഒരു സ്ത്രീൻ്റെ വിഷമം മറ്റുള്ളവർക്ക് അറിയുള്ളൂ, ഒറ്റയ്ക്ക് ജീവിക്കണതിൻ്റെ ഒരു വേദന എന്താണ് എന്നുള്ളത്. പിന്നെ പിന്നെ സുഖമില്ലാത്ത ആൾക്കാരാകുമ്പോൾ നമുക്ക് ഒട്ടും പുറത്ത് പോയി ജോലി ചെയ്യാനോ ഒന്നിനും പറ്റൂല കേട്ടോ. പിന്നെ ഓരോ സൂക്കേടുള്ളതും പിന്നെ വയ്യായും പിന്നെ വയ്യായുള്ള മക്കളുണ്ടെങ്കിൽ തീരെയും പോകാൻ പറ്റില്ല. എൻ്റെ കാര്യം തന്നെ എടുക്കാമല്ലോ, എനിക്കും വയ്യ എൻ്റെ മോൾക്കും വയ്യാത്തതാണ്. അപ്പോൾ നമുക്ക് ഇട്ടെറിഞ്ഞിട്ടൊന്നും പുറത്ത് പോയി പണിയെടുക്കാനൊന്നും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ അതല്ല, അവളിനെയും അവളുടെ അഞ്ച് മക്കളിനെയും ഏറ്റെടുക്കുകയാണെങ്കിൽ അവൾ തന്നെ പറഞ്ഞല്ലോ, അവളുടെ അവളുടെ അഞ്ച് മക്കളിനെയും വീട്ടുകാർ രണ്ട് വീട്ട് കെട്ടാൻ പോണ വീട്ടുകാർ അവരുടെ ആൾക്കാർക്ക് എല്ലാവർക്കും പൂർണ്ണ സമ്മതത്തോടെ അവൾ അങ്ങനെ വരികയാണെങ്കിൽ അവൾ വിവാഹം ചെയ്യും എന്നാണ് അവൾ പറയുന്നത്. എന്തായാലും ഇനിയൊരു തുണ വേണം, അത്യാവശ്യമാണ്. പിന്നെ മക്കളൊക്കെ ഇനി വലുതാവണം, അവൾക്കൊരു കര കയറണമെങ്കിൽ. മക്കളൊക്കെ ഇനി വലുതായി പിന്നെ അവർ വലുതാവും, അവരുടെ ഇതൊക്കെ ആവും, അവർ പെണ്ണ് കെട്ടി അവർ പോകുമ്പോൾ വീണ്ടും അവൾ തനിച്ചാവില്ലേ. അപ്പോൾ അവൾക്കൊരു എന്തായാലും ഒരു ആൺതുണ, ഒരു തളരുമ്പോൾ താങ്ങി നിർത്താൻ എന്തായാലും ഒരു ആൾ വേണം. അവളുടെ വിഷമങ്ങളൊക്കെ പറയാനും എന്തിനായാലും നമുക്കൊരു ആൺതുണ ഉള്ളത് നല്ലതല്ലേ. അപ്പോൾ നല്ല ആൾ വരികയാണെങ്കിൽ അവളെ അവളുടെ മക്കളിനെ ഏറ്റെടുത്ത് പൊന്നു പോലെ നോക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ അല്ലേ, മുന്നിലേക്ക് ഇറങ്ങി വരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല ചെക്കൻ തന്നെ ഇനി വരട്ടെ, ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അവൾക്ക് നല്ലൊരു ബന്ധം തന്നെ ആയി വരട്ടെ. അവൾക്ക് എന്താ പറയുക, പടച്ചോൻ ഒരു പാവങ്ങളെ ഒരുപാട് പരീക്ഷിക്കും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് പരീക്ഷിക്കും. അള്ള ഇതൊക്കെ അള്ളാൻ്റെ, നമുക്ക് അള്ളാൻ്റെ പരീക്ഷണങ്ങളാണ്. അള്ള പരീക്ഷിക്കും, നമ്മളെന്ത് ചെയ്യും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അള്ളാൻ്റെ പരീക്ഷണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളതിലൊന്നും തളരാതെ പിടിച്ച് നിൽക്കുക. ഇന്നല്ലെങ്കിൽ നാളെ തള നമ്മളെ എന്താ പറയുക, പടച്ചോൻ ഒരുപാട് പരീക്ഷിച്ച് തളർത്താനൊക്കെ നോക്കും. നമ്മൾ നമ്മുടെ കഴിവിനാൽ പരമാവധി തളരാതെ നമ്മൾ നമ്മളെ അള്ള നമ്മളെ പരീക്ഷിച്ചാലും കൈവിടില്ല കേട്ടോ. അതൊരു ഉറപ്പ് എനിക്കുണ്ട്. നമ്മളൊരുപാട് പരീക്ഷിക്കുന്നതിനുള്ളൂ, പക്ഷെ നമ്മളൊരിക്കലും കൈവിടില്ല. നമ്മുടെ ഏതൊരാഗ്രഹവും ഇപ്പം നടക്കൂല എന്ന് വിചാരിച്ച ഏതാഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് വൈകിയാണെങ്കിലും നടക്കും കേട്ടോ. അത് എനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്താഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നടക്കൂല എന്ന് വിചാരിച്ച കാര്യം ഇത്തിരി വൈകിയാണെങ്കിലും നമുക്ക് നടക്കും കേട്ടോ. അതൊരു മനസ്സിൽ വലിയൊരു ഇതുണ്ട്, എനിക്ക് പ്രതീക്ഷ ഉണ്ട്. നമുക്കിപ്പോൾ വീടായാലും എന്തായാലും നമുക്ക് ഒരാഗ്രഹമല്ലേ, എല്ലാത്തിനോടും ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ നമുക്ക് നടക്കൂല എന്ന് വിചാരിച്ച ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിറവേറ്റി തരും. നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ അള്ള നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അപ്പോൾ നമ്മൾ അള്ളാഹിനോട് വീണ്ടും വീണ്ടും അടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് പറഞ്ഞ് കൂട്ടണില്ല. എന്തായാലും അവൾക്ക് ഇനി ഉള്ള കാലം നല്ല പോലെ ജീവിക്കാനും നല്ല സർജറിയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് വരാനും ആ മക്കളൊക്കെ നല്ല നിലയിൽ വലുതായി അവൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങളും അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അവൾക്ക് നല്ലൊരു ഇതെല്ലാം അവളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ. അവളെ അവളുടെ മക്കളിനെ ഏറ്റെടുത്ത് പൊന്നു പോലെ നോക്കുന്നൊരു നല്ലൊരു പുരുഷനെ തന്നെ അവൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, നമുക്ക് ആങ്ങളക്കഞ്ഞി, അർഹലക്കഞ്ഞി, ബാപ്പക്കഞ്ഞി, ദുഃഖക്കഞ്ഞി, മാപ്പിളക്കഞ്ഞി, പാൽക്കഞ്ഞി എന്നൊരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ മാപ്പിളക്കഞ്ഞിയാണ് പാൽക്കഞ്ഞി. അതില്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ജീവിതം ഒന്നുമല്ല. അവർ അവരുടെ ഒരു തണൽ എന്നുണ്ടാവണത് നല്ലതാണ്. പടച്ചോൻ എല്ലാവരുടെ ഭർത്താക്കന്മാർക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ നീട്ടിയിട്ട് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും അവരവരുടെ എന്താ പറയുക ആഗ്രഹങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ പടച്ചോൻ വേഗം മാറ്റിത്തരട്ടെ. നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ, നല്ലൊരു പുരുഷനെ തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, ഇടയിൽ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണാം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ പുതിയ കുറച്ച് പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗും ഇങ്ങനെയുള്ള ഓരോരുത്തരുടെ വിഷമങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ട്രാവലിംഗ് വീഡിയോ, പിന്നെ എൻ്റെ എൻ്റെ കാര്യം തന്നെ എടുക്കാം കേട്ടോ. നമുക്ക് ജീവിതത്തിൽ എല്ലാം സഹിച്ചും പൊറുത്തും ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി മക്കളൊക്കെ ഒന്ന് വലുതായി വലുതായാലാണ് നമുക്കും ഒരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ. കഷ്ടപ്പാടും ദുരിതം അറിഞ്ഞ് വളർന്നതുകൊണ്ട് അതും അതിൻ്റെ പിന്നെ ഒറ്റപ്പെടലിൻ്റെ വേദന ഒക്കെ നമുക്ക് നല്ലപോലെ അറിയണ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും പടച്ചോൻ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഇട്ട് തരട്ടെ. അതുമാത്രമല്ല, ഞാൻ എനിക്കും ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. മക്കളാ മക്കൾ ചെറുതിൽ വയ്യാണ്ടാവണ സമയത്തും അല്ലാത്തപ്പോഴും വീട്ടിൽ വീട്ടിലേക്കുള്ള സാധനങ്ങളായിട്ടും പിന്നെ നമുക്കിപ്പോൾ യൂട്യൂബ് തുടങ്ങിയ ശേഷം നമുക്ക് കുറേ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറേ കൂട്ടുകാർ നമുക്ക് പൈസ അയച്ചു തന്നിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. അതിന് മുമ്പ് നമുക്ക് നമ്മളെ എൻ്റെ മോളിനെ ഡോക്ടറിനെ കാണിക്കാനും അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനും ഒക്കെ വന്നൊരു താത്തയുണ്ട്, ടീച്ചറാണ്. അപ്പോൾ അവരോടൊന്നും ഒരുപാട് എന്താ പറയുക, എൻ്റെ മനസ്സിൽ അവർക്കൊക്കെ വലിയ സ്ഥാനമാണ്. അവർക്കൊക്കെ ഞാൻ എൻ്റെ എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും ഞാൻ അവരെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ അതും അറിയിക്കുകയാണ് കേട്ടോ. എല്ലാവരും എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഞാൻ എന്നും എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു നമുക്ക് സമ്മാനങ്ങൾ യൂട്യൂബിൽ നിന്ന് ഇനിയും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് തന്നവർക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഒരുപാട് വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ബാഡ് കമൻറ്റിനോടൊന്നും ഇതാകാൻ പോണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങളാണ് എൻ്റെ ഫാമിലി. അപ്പോൾ എൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ടായിരിക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇത് കാണുമ്പോഴും സപ്പോർട്ട് ഇതാകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരു നാല് ചുമരിനുള്ളിലുള്ളൊരു ജീവിതമായിരുന്നു നമ്മുടേത്. പിന്നെ ഇത് തുടങ്ങിയ ശേഷം ഇങ്ങനെ ഓരോരുത്തരെ നമുക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഒരു ഫാമിലി പോലെയാണ് കേട്ടോ അപ്പം ഞാൻ കാണുന്നത്. എനിക്കിപ്പോൾ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കും ആരൊക്കെയുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ഇനിയും തുടർന്നുള്ള സപ്പോർട്ടും ഒക്കെ എനിക്കുണ്ടാവണം. അപ്പോൾ എൻ്റെ എനിക്കും വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഈ സമയം അത് മാത്രം പറയണം. പിന്നെ ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, അവൾക്ക് ഒരു നല്ലൊരു ജീവിതം, അവളെ അവളുടെ മക്കളെ ഏറ്റെടുക്കണ നല്ലൊരാൾ തന്നെ വന്ന് അവൾക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെന്താ, പിന്നെ വീട് എന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്കും അതൊരു ആഗ്രഹമുണ്ട്. കുഞ്ഞുനാൾ മുതലേ നമ്മൾ വാടക വീട്ടിലായതുകൊണ്ട്, ഞാൻ ജനിച്ചതേ വാടക വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്വന്തം ഒരു പെര വേണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് ഏത് കാലത്ത് നടക്കുന്നതെന്ന് അറിയില്ല. ഞാൻ ആവുന്നതും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. നമുക്ക് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കണ വീടിൻ്റെ അഡ്വാൻസ് മാത്രം തന്നെ ഉള്ളൂ കയ്യിൽ, വേറൊന്നുമില്ല. പിന്നെ അന്നന്ന് റിയാസ്ക ഓടിയിട്ട് വന്നിട്ടാണ് നമ്മൾ ജീവിതം കഴിഞ്ഞ് പോണത്. പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടാനും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതും കിട്ടുകയാണെങ്കിലും അത്രയൊന്നും കിട്ടില്ലല്ലോ, നമ്മുടെ ഇതിനനുസരിച്ചിട്ടല്ലേ കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അവൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. Thanks for watching.